Jungle. Audio Jungle.
ലഭ്യത കുറവ് അനുഭവപ്പെടുന്നതായി അറിയിക്കുന്നു.
നമസ്കാരം. ഞാൻ സേവാഭാരതിയുടെ ഡോക്ടറാണ്.
അവിടെ ജലം എത്തിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കേണ്ടതാണ്.
ഡോക്ടർമാരുടെ ഒരു കൂട്ടത്തിൽ ഒരാളാണ് ഞാൻ. കഴിഞ്ഞ 44 വർഷത്തിലധികം, ഏകദേശം 45ഓളം വർഷമായി നമുക്ക് സേവാഭാരതി കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട്. അന്ന് മുതൽ ഇങ്ങോട്ട് എല്ലാ തരത്തിലുമുള്ള സേവാ പ്രവർത്തനങ്ങളിൽ സംഘത്തിന്റെ നേതൃത്വത്തിൽ സേവാഭാരതി പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, നമുക്ക് ബാലികാ സദനമുണ്ട്, ബാലസദനമുണ്ട്, വൃദ്ധസദനമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ബധിര മുഖം ക്ഷേത്ര ഇതുണ്ട്, സദനമുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട് എല്ലാ തരത്തിലും. ഇപ്പോൾ ആറ്റുകാലെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ആഴ്ച 20ഓളം വർഷമായിട്ട് നമ്മൾ സജീവമായിട്ട് സേവാ പ്രവർത്തനം നടത്തുന്നുണ്ട്. എങ്ങനെയായാലും എനിക്ക് തോന്നുന്നത് നമ്മൾ തുടങ്ങിയ ദിവസം ഇവിടെ ഉത്സവം കാപ്പ് കെട്ടി കൂടി ആഘോഷിച്ച് ആരംഭിച്ച ദിവസം മുതൽ തന്നെ സേവാഭാരതിയുടെ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നുണ്ട്.
ഭക്തജനങ്ങളുടെ ശ്രദ്ധ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ, വാച്ചുകൾ, പേഴ്സുകൾ, മൊബൈൽ ഫോണുകൾ എന്നിവ പ്രത്യേകം സൂക്ഷിക്കുക.
ദിവസം ശരാശരി 150-നും 200-നും ഇടയ്ക്ക് പേഷ്യൻസ് ഓരോ ദിവസവും വരുന്നുണ്ട്. അപ്പോൾ ഇന്നലെയൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു അപൂർവമായ തിരക്കായിരുന്നു.
കൊച്ചുകുട്ടികളെ കൈവിട്ടു പോകാതെ പ്രത്യേകം സൂക്ഷിക്കുക.
നേരെ എനിക്ക് തോന്നുന്നു ഈ അമ്പലത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തിരക്കുണ്ടായ ദിവസം ഇന്നലെ.
നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ സേഫ്റ്റി പിൻ ഉപയോഗിച്ച് പിൻ ചെയ്യുക.
ഏകദേശം 230ഓളം പേര് ഇന്നലെ ഇവിടെ നമ്മളിവിടെ വന്ന് ചികിത്സ തേടി പോയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ എല്ലാ തരത്തിലുമുള്ള സേവാപ്രവർത്തനങ്ങൾ ഞങ്ങളുടെ കൂടെ സഹകരിക്കുന്ന ഒത്തിരി ഹോസ്പിറ്റൽ, പ്രൈവറ്റ് ആശുപത്രികളുടെ ഡോക്ടർമാർ, നഴ്സുമാർ, ഇവരൊക്കെ ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റൽ അല്ലേ, അവിടെയുള്ള നഴ്സുമാരാണ്.
മോഷ്ടാക്കൾ നിങ്ങളുടെ മുൻപിലും പിറകിലും നിന്ന് തിരക്കുകൾ സൃഷ്ടിച്ച് നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങളും മറ്റും മോഷ്ടിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്.
ആറ്റുകാൽ ഉണ്ട്, PRS ഉണ്ട്, പട്ടം SUT ഉണ്ട്. അവിടുത്തെ ഡോക്ടർമാരും മറ്റു കാര്യങ്ങളും നമ്മളുമായിട്ട് സഹകരിക്കുന്നുണ്ട്.
സംശയാസ്പദമായ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അതുടൻ തന്നെ അടുത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിക്കേണ്ടതാണ്.
ഇപ്പോൾ കുലശേഖരം ഹോമിയോ മെഡിക്കൽ കോളേജിന്റെ ഡോക്ടർമാരും അപ്പോൾ ആ രീതിയിൽ വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് പോലും സേവാഭാരതി പ്രവർത്തനത്തിൽ അവരെല്ലാം സഹകരിക്കുന്നുണ്ട്.
പോലീസ് നിങ്ങളുടെ സഹായിയാണ്.
അത്രയ്ക്കും വളരെ സ്തുത്യർഹമായ നിലയിൽ പ്രവർത്തിക്കുകയാണ് സേവാഭാരതി.
കരുനാഗപ്പള്ളി മാർത്താണ്ഡം അണ്ടോടി ഭാഗത്ത് നിന്ന് വന്ന ചേച്ചിയെ കാത്ത് ഉഷ, വയസ്സ് 45, കൺട്രോൾ റൂമിൽ വെയിറ്റ് ചെയ്യുന്നു.
ആറ്റുകാൽ പതിവ് പോലെ തന്നെ ഇത്തവണ വളരെ വിജയകരമായി ക്യാമ്പ് നടന്നു വരികയാണ്. ഒരുപാട് പ്രവർത്തകർ നമ്മൾ സജീവമായിട്ട് ഈ ഇതിൽ മുഴുവൻ നമ്മുടെ പ്രവർത്തകരുണ്ട്.
കരുനാഗപ്പള്ളി മാർത്താണ്ഡം അണ്ടോടി ഭാഗത്ത് നിന്ന് വന്ന ചേച്ചിയെ കാത്ത് ഉഷ, കൺട്രോൾ റൂമിൽ വെയിറ്റ് ചെയ്യുന്നു.
ഏകദേശം 64ഓളം ക്യാമ്പ് ഇന്ന് മാത്രം സേവാഭാരതി നമ്മൾ സിറ്റിക്കകത്ത് നടത്തുന്നുണ്ട്. അതുപോലെ ഏകദേശം 20-ലധികം ആംബുലൻസ് നമ്മുടേതും അല്ലാതെയുമായിട്ടുള്ള കുറച്ച് ആംബുലൻസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ 20-ലധികം ആംബുലൻസ് നമ്മളിപ്പോൾ സജീവമായ പ്രവർത്തന രംഗത്തുണ്ട്.
കരുനാഗപ്പള്ളി മാർത്താണ്ഡം അണ്ടോടി ഭാഗത്ത് നിന്ന് വന്ന ചേച്ചിയെ.